നാഗങ്ങൾ വന്നാൽ സാധാരണയല്ല, അവർക്ക് കുറേ ചിട്ടകളുണ്ട്. കാരണം ഒരാളായിട്ട് വരില്ല, വാസുകി രാജനാണ്. അപ്പോൾ അതിൻ്റെ പരമ്പരകൾ മുഴുവനുണ്ടാവും.
അതെ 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 അതെ.
അങ്ങനെ എല്ലാവരും വന്നു, കുറേ പേര് വന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഭൂമി കിളച്ച് മറിക്കാൻ പാടില്ല. ഇങ്ങനെ ഇപ്പോൾ മാസത്തിലൊക്കെ അല്ലെങ്കിൽ വർഷത്തിലൊക്കെ നമ്മൾ കിളയ്ക്കുമല്ലോ, അപ്പോൾ കിളച്ച് മറിക്കാൻ പാടില്ല. നഗമാണിക്യം കൊടുത്തതായിട്ടൊന്നും അറിയില്ല, മാണിക്യക്കല്ല് കൊടുത്തതായിട്ടൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് അപ്പോൾ അവർ കുറച്ചുകൂടെ സൗഹൃദമായല്ലോ, തിരിച്ച സമയത്ത് കൊണ്ടു കൊടുത്തു. അപ്പോൾ എന്താ ആഗ്രഹം, എൻ്റെ കൂടെ വരുമോ? അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ മഹാദേവൻ്റെ വലിയ ഭക്തനല്ലേ, അപ്പോൾ ഞാൻ മഹാദേവൻ്റെ കശിരസിൽ ഇത് കണ്ടത്തിലിരിക്കുന്ന വാസുകിരാജനാണ്. അയ്യോ സന്തോഷമായി. അപ്പോൾ അവിടുന്ന് എൻ്റെ കൂടെ വരുമോ? ആ, ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നാഗേഷ്യമ്മയും വരും, അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ സന്തോഷം കൊണ്ടിങ്ങനെ ഇതാണ്, ഒറ്റയ്ക്കല്ലല്ലോ. ഇനി ഞാൻ ഇത് ഭജന കഴിഞ്ഞ് പൂർത്തീകരിച്ച് പോകുമ്പോൾ എൻ്റെ കൂടെ ശിവഭഗവാന്റെ അംശഭാഗമല്ലേ, കാരണം കണ്ടത്തിൽ ചേർന്ന് കിടക്കുന്ന ആളല്ലേ, അപ്പം അത് വരും എന്നുള്ള സന്തോഷത്തിൽ വേഗം രാവിലെ ചെല്ലാമായി പോവുകയാണ്. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് പോയപ്പോൾ അപ്പം ഈ വിശ്വരൂപം കാണിച്ചില്ല. ആദ്യം ഇങ്ങനെ കാണിച്ചു, അത് കണ്ടാൽ ഭയമാകുമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ല എനിക്ക് കാണാൻ കഴിയുമെങ്കിൽ കാണിക്കാമെങ്കിൽ കാണിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ രൂപം കാണിച്ചു. പക്ഷേ ഈ രൂപമായിട്ട് വന്നില്ല. വന്നപ്പോൾ കുടയിൽ ഒരു മോതിരം പോലെയാണ് വന്നതെന്ന് പറയുന്നത്, ഒരു മോതിരത്തിൻ്റെ ഇതിൽ. കാരണം അവിടെ മറ്റുള്ളവരാരും കാണണ്ടല്ലോ, കാരണം ഇതൊക്കെ ഭഗവാന്റെ ദർശനം, അല്ലെങ്കിൽ അത് ഏതോ ഒരു ദൈവിക ശക്തിയുടെ ദർശനം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് അതിന് യോഗമുണ്ടാവണം. അപ്പം നമ്മൾ രണ്ടുപേരും ഒരേ സമയം ഇരുന്നാൽ അവിടത്തേക്ക് മനസ്സിലാവും. ചിലപ്പോൾ എനിക്കതിനുള്ള സമയമായിട്ടുണ്ടാവില്ല. സമയമാവാതെ ഞാൻ നോക്കിയാൽ ഇത് കാണുകയുമില്ല. മുൻപിൽ നിന്നാൽ പോലും ചിലപ്പോൾ കാണാൻ പറ്റില്ല. കാരണം അതൊരു അനുഗ്രഹങ്ങൾ കിട്ടാൻ, പക്ഷെ മറ്റനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടാവും.
അതെ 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 അതെ
എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഒരുപോലെ കിട്ടണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തിന് പിന്നെ അപ്പം മറ്റുള്ളവരെ ആരെയും കാണിക്കാത്ത രീതിയിൽ അറയിൽ കൊണ്ടുപോയി അവിടെ പ്രത്യേക ഒരു പഴങ്ങൾ ഉറക്കി അകത്ത് വെച്ചു എന്നാണ് പറയുന്നത്. അകത്തളത്തിൽ വെച്ചു. അപ്പം തന്നെ ദാ നാഗേഷിയമ്മയും കൂടെ വന്നു. അപ്പോൾ പറഞ്ഞു, ഇനി അപ്പം വന്നല്ലോ, അവർ വന്നാൽ പിന്നെ എന്താ, നാഗങ്ങൾ വന്നാൽ സാധാരണയല്ല, അവർക്ക് കുറേ ചിട്ടകളുണ്ട്. കാരണം ഒരാളായിട്ട് വരില്ല, വാസുകി രാജനാണ്.
ശരി.
അപ്പോൾ അതിൻ്റെ പരമ്പരകൾ മുഴുവനുണ്ടാവും.
അതെ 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 അതെ.
അങ്ങനെ എല്ലാവരും വന്നു, കുറേ പേര് വന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഭൂമി കിളച്ച് മറിക്കാൻ പാടില്ല. ഇങ്ങനെ ഇപ്പോൾ മാസത്തിലൊക്കെ അല്ലെങ്കിൽ വർഷത്തിലൊക്കെ നമ്മൾ കിളയ്ക്കുമല്ലോ. അപ്പോൾ കിളച്ച് മറിക്കാൻ പാടില്ല, തുപ്പ ഇങ്ങനെ അശുദ്ധിയൊന്നും ആക്കാൻ പാടില്ല. മലമൂത്ര വിസർജനം അതാത് സ്ഥലത്ത് തുപ്പ പോലും പാടില്ല എന്നാ പറയുക. അതുപോലെ ഇപ്പം നമ്മൾ ചപ്പും ചവറും കാടല്ലേ, കാട്ടിലെ ഇലകളൊക്കെ ധാരാളം വീഴുമല്ലോ, അതുകൊണ്ട് അടിച്ചു കൂട്ടി തീയിടാനൊന്നും പാടില്ല.
പാടില്ല.
പാചകം ചെയ്യുന്ന സ്ഥലത്ത് മാത്രം തീ കത്തിക്കാം എന്ന് പറഞ്ഞ് അനുഗ്രഹം കൊടുത്തു. പൂജാവിധികളും പറഞ്ഞു കൊടുത്തു. ഇന്ന അപ്പം അത് വന്നത് ഒരു വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ആ വൃശ്ചിക മാസവും അവിടുത്തെ പ്രതിഷ്ഠാ ദിനം പോലെയായി. കാരണം എപ്പോഴും അത് ഭയങ്കര വിശേഷമായിട്ട് തന്നെ ആചരിച്ചു പോരുന്നുണ്ട്. ആ ദിവസമൊക്കെ അവിടെ ഭയങ്കര തിരക്കാണ്. ഇതൊക്കെ അവിടുത്തെ ഒരു പ്രത്യേകത, നാഗലിംഗ പുഷ്പമുണ്ട്. എല്ലാം ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭൂമി അവിടുത്തെ ദൈവീകമായ ഇത് വന്നാൽ അതിനുള്ള ലക്ഷണങ്ങൾ ധാരാളം ധാരാളം കാണാൻ പറ്റും.
അതെ അതെ അതെ, ശരിയാ.
കാരണം ഇപ്പം ഇവിടെ സർപ്പസാന്നിധ്യമുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ ആ മണ്ണിൽ ചവിട്ടുമ്പോൾ തന്നെ വൈബ്രേഷൻസ് വരും, നമുക്ക് കുണ്ടലീന ശക്തി ഉണരും എന്നാ പറയുക. സർപ്പക്കാവുകളൊക്കെ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാകും, വടക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും സർപ്പസാന്നിധ്യം. സാധാരണ ഈശാനകോണം എന്ന് പറയുന്ന വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതിൻ്റെ അടുത്തൊരു ജലാശയം ഉണ്ടാവും. വടക്ക് കിഴക്ക് എപ്പോഴും ജലാശയത്തിൻ്റെ ആണല്ലോ.
അതെ അതെ.
അപ്പോൾ അവിടെയാണ് ഇവർക്ക് ജലസേവനം, ഇവർക്കും ഉണ്ടല്ലോ ശുദ്ധിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെയാണ് ഈ പാമ്പുമേക്കാട്ട് അങ്ങനെ ഇത് വരികയും ഇരിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കുകയും പിന്നെ അങ്ങോട്ട് ഇവർക്ക്. അപ്പം ഇപ്പോഴും പറയുന്ന ആ മാണിക്യക്കല്ലും കൂടി അവിടെ ഉണ്ടെന്നാണ്. പക്ഷേ കണ്ടവരാരും ഇല്ല. ഇദ്ദേഹം മാത്രമാണ്, ആ കാരണവർ മാത്രമാണ് കണ്ടിട്ടുള്ളത്, വേറെ ആരും കണ്ടിട്ടില്ല. പക്ഷേ അത് അവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. കാരണം അതുള്ളത് കൊണ്ടാണ് അവിടുത്തെ തേജസ് ഇപ്പോഴും ഇവരെ ഉണ്ട്. പിന്നീടത് ആ വാസുകിരാജനും നായക്ഷമയ്ക്ക് ഇരുന്നിടം പുറ്റുപോലായി. അവിടെ സങ്കല്പിച്ച് പുറത്ത് ആണ്, നമ്മളെ എല്ലാവർക്കും അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പം അതിന് പുറത്ത് സങ്കല്പിച്ച് ഒരു ദ്വാരത്തിൽ കൂടി നമുക്ക് അവിടുത്തെ വെളിച്ചം കാണാമെന്നാണ് പറയുന്നത്. നമ്മളെന്നിട്ട് പുറത്താണ് ഒരു വലിയ വിളക്ക്, കെടാ വിളക്ക് പോലെ വച്ചിട്ടുണ്ട്. അവിടെയാണ് കൊണ്ടുവന്ന് നമ്മളിതെല്ലാം വെച്ച് പ്രാർത്ഥിച്ചൊക്കെ പോരുന്നത് ആ മണ്ണിലെത്തിയാൽ. അപ്പം ഇവിടെ ദാരിദ്ര്യം ഒരു വിഷയമായിരുന്നു അവിടെ അന്ന്. പക്ഷെ ആ അദ്ദേഹത്തിന് കുറച്ച് ദാരിദ്ര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഭജന ഇരിക്കാനൊക്കെ പോയത്, സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം ഇന്ന് ഇപ്പോഴൊക്കെ അവിടെ ചെന്നാൽ സമ്പന്നമാണ്. രാവിലെ ചെന്നാൽ രാവിലത്തെ ടിഫിനുണ്ട്, ഉച്ചയ്ക്ക് പായസമുണ്ട്. അതൊക്കെ നമ്മൾ കഴിച്ചിട്ട് അവിടെ വേറെ എവിടെ എവിടെയും മാറി കഴിക്കാൻ വയ്യ. ഇരിക്കാനുള്ള കഴിക്കാനുള്ള ഊട്ടുപുരയിൽ തന്നെ വേണം. വാങ്ങിച്ച് പുറത്തേക്ക് കൊണ്ട് അവിടെ ഇവിടെ ഒന്നും വീഴാൻ പാടില്ല. അവിടെ ഒരു കിണറുണ്ട്, ഭയങ്കര വിശേഷമുള്ളൊരു കിണർ. അവിടെയും രാജന് കയറുമ്പോഴേ കാണാം, അതൊരു ഭയങ്കര വിശേഷമാണ്.
അതെ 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 അതെ.
ആ ഇത് പാമ്പുമേക്കാട് മന എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ അനുഗ്രഹം കിട്ടിയ. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഒരു, ഇപ്പോഴും അതെ, അവിടെ ഒരു ഉണ്ണി ജനിച്ചാൽ ഈ നാഗങ്ങൾ വന്ന് ഇഷ്ടംപോലെ വന്നു എന്ന് പറഞ്ഞില്ലേ, അവരെ അവർ പാരമ്പര്യങ്ങൾ എന്നാണ് വിളിക്കുക. ഇപ്പം നമ്മളെ കുഞ്ഞുങ്ങളെ, ഇപ്പം നമ്മളുടെ പരമ്പരകളെ നമ്മളെന്ന് പറയുന്നതിന് ഇവർ നാഗസന്തതികളെ എല്ലാം, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന നാഗദേവതകളെ എല്ലാം അവർ പാരമ്പര്യങ്ങൾ എന്നാണ് പറയുക. അവിടുത്തെ ഇല്ലത്തെ തമ്പുരാക്കന്മാർ, ആ നമ്പൂതിരിമാർ. അപ്പം അവരെന്ത് ചോദിച്ചാൽ അവിടെ ഇനി ഒരു പുതിയ തലമുറ ഉണ്ടായി, ഒരു ഉണ്ണി ജനിച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ ആ ഉണ്ണിയെ കാണാൻ ആ പാരമ്പര്യത്തിൽ ഒന്ന് വരും എന്നാണ് പറയുന്നത്. വരും. അതുപോലെ അവിടെ ആരെങ്കിലും മരണപ്പെട്ടാലും കയറി വരുമെന്നാണ് സങ്കല്പം. ഇത് എനിക്ക് ഇതിപ്പോൾ അമ്മമ്മയും കേട്ട ഒരു ഇതാണ് അനുഭവമാണ് പറയുന്നത്. ഇപ്പോഴും അതുണ്ട് എന്ന് പറയുന്നത്. എന്നിട്ട് സംസ്കാരം നടത്തുന്നത് അറ്റത്തൊരു സ്ഥലത്താണ്. ഈ രണ്ടിനെയും സംസ്കരിക്കുന്ന പറയുന്നത്. ഈ പാരമ്പര്യത്തിലെ ആ മരണപ്പെട്ടതും പിന്നെ ഈ മരണപ്പെട്ട അതിന് ശവസംസ്കാരം ഒരുമിച്ചാണ് നടത്തുക, രണ്ടിതായിട്ടാണ് നടത്തണമെന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ഞങ്ങളുടെ വീട് വലിയ നാലുകെട്ടൊക്കെയാണ്. വൈക്കം ഉദയനാപുരത്ത് തെക്കിനേഴത്ത് തറവാടെന്ന് പറഞ്ഞാൽ വലിയ നാലുകെട്ടൊക്കെയാണ്, വലിയ ഇതാണ്. നാഗങ്ങളിപ്പോഴും നാഗം ഭയങ്കര ഒരേക്കർ ഭൂമിയൊക്കെയാണ്. ദാനം കിട്ടിയതാണ്, സുബ്രഹ്മണ്യസ്വാമി ഉദയനാപുരത്തപ്പൻ ദാനം കൊടുത്തതാണെന്നൊക്കെയാണ് സങ്കല്പം. വലിയ കലാകാരന്മാരായിരുന്നു എൻ്റെ കുടുംബം. അപ്പോൾ എൻ്റെ അച്ഛൻ, ഞാനൊക്കെ കുട്ടിയായിരിക്കുമ്പോഴുള്ള അച്ഛൻ ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും അശുദ്ധി ഉണ്ടെങ്കിൽ ഈ കുളത്തിൽ നിന്നും ഒരു ചെറിയൊരു രൂപം കയറി വരും, വളരെ ചെറുത്. അത് വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ്സ് വന്നു എന്ന് തോന്നുമ്പോൾ, ആർക്കെങ്കിലും വയ്യാതെ വന്നാൽ, എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ എന്തെങ്കിലും വരുന്നതിന് തൊട്ട് മുമ്പ് കുളത്തിൽ നിന്ന് വളരെ ചെറിയ പെണ്ണിൻ്റെ ഇത്രയേ ഉള്ളൂ, വളരെ സ്വർണ്ണത്തലയൊക്കെ ആയിട്ട് ഒരെണ്ണം കയറി വരും. ഞങ്ങളാരും കാണില്ല, അച്ഛൻ മാത്രം കാണും. എന്നിട്ട് അച്ഛൻ പറയും, തെക്കിനേഴത്ത് രാഘവ പണിക്കർ എന്ന് പറഞ്ഞാൽ വൈക്കത്തെ ഒന്നാം തകിൽ വിദ്വാനായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അച്ഛനാണ് എപ്പോഴും ഉടനെ എന്നെയാണ് വിളിക്കുക, കാളിയെന്നാണ് എന്നെ വിളിക്കുക. എന്നിട്ട് പറയും, നാളെ പോയിട്ട് നാഗമ്പുഴി മനയുണ്ട് ഇവിടെ ഞങ്ങളുടെ അടുത്തല്ലേ, ആ നാഗമ്പുഴി മനയിൽ പോയി പുണ്യാഹം മേടിച്ച് തളിച്ച് ശുദ്ധി ചെയ്യണം കേട്ടോ, ഇവിടെ എന്തൊക്കെയോ അശുദ്ധികൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയും, പുണ്യാഹം തളിച്ചോളാം കേട്ടോ, പോകണം എന്ന് പറയും. പക്ഷേ ഒരിക്കൽ എൻ്റെ അച്ഛന് വളരെ സീരിയസ് ആയിട്ട് അസുഖമായിട്ട് വന്നു. ആ സമയത്ത് എല്ലാവരെയും അറിയിച്ചോളാൻ പറഞ്ഞു. അന്നൊക്കെ ഈ ഫാർമസി പോലത്തെ ഒരു ഡിസ്പെൻസറിയിലാണ്, ഉദയനാട്ട് അമ്പലത്തിനടുത്തുള്ള ഒരു ഡിസ്പെൻസറിയിൽ, ബാലമ്പിള്ളയുടെ ഡിസ്പെൻസറിയിലാണ് എൻ്റെ അച്ഛൻ കിടക്കുന്നത്. എല്ലാവരും എന്നെ അറിയിച്ചോളാൻ പറഞ്ഞു. ഞങ്ങളൊന്നും ഒന്നും 7 മക്കളാണ്, ഒന്നും ആരും എവിടെയും എത്തിയിട്ടില്ലാത്ത സമയത്താണ്. അച്ഛൻ്റെ ഈ ദേവസ്വത്തിലെ വരുമാനം മാത്രമുണ്ട്. അമ്മയുടെ അനിയത്തി മരിച്ചുപോയി, അവിടുത്തെ പിള്ളേരെയും കൊണ്ടുവന്ന് എൻ്റെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ കുടുംബങ്ങളുണ്ട്. എൻ്റെ അച്ഛൻ തകില് പിടിപ്പിക്കും, ക്ഷേത്ര കലാപീഠത്തിലെ മാഷൊന്നും ആയിട്ടില്ലെന്ന്. അപ്പോൾ അങ്ങനെ കുറേ ദാരിദ്ര്യമുള്ള സമയത്ത് അച്ഛൻ കുടുംബത്തിലെ ഏക കാർന്നൊരു ഡയേറിയ, അന്ന് വയറുകടി എന്നാണല്ലോ പറയുക, വന്ന് കിടക്കുകയാണ്. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സാധനം. അപ്പം എല്ലാവരും ഇങ്ങനെ പരിഭ്രമിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും അറിയില്ലല്ലോ. ചെറുപ്പം മുതൽ അറിയാമെന്ന് വൈക്കത്തപ്പ ഉദയനാപുരത്തപ്പ എൻ്റെ പൊന്നു സർപ്പത്താമാരെ എന്ന് വിളിക്കാനല്ലാതെ അറിയില്ല. ഞങ്ങൾ കുളത്തിൽ അങ്ങനെ ശുദ്ധമില്ലാതെ ഇറങ്ങില്ല, കുളിച്ചിട്ടൊക്കെ ആ കുളത്തിൽ ഇറങ്ങുള്ളൂ. അപ്പോൾ ഒരു സാധനം ഇങ്ങനെ കയറി വന്നിട്ട് 3 പെടയിൽ പെടഞ്ഞിട്ട്
അയ്യോ.
അത് മരണപ്പെടുകയും അച്ഛൻ പെട്ടെന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എന്നും അതിൻ്റെ രഹസ്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരോ പ്രാർത്ഥിച്ചു അത്രേ, 5 കന്നിക്കെട്ട് ശബരിമലയ്ക്ക് കൊണ്ടുപോയേക്കാമെന്ന് എൻ്റെ അമ്മ പ്രാർത്ഥിച്ചോ എൻ്റെ അച്ഛൻ പ്രാർത്ഥിച്ചോ ഒന്നൊന്നും അറിയില്ല. ഇത് എനിക്കറിയാം. അതിങ്ങനെ മരണപ്പെട്ടു പോയി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.